വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ നാളെ വരെ മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് 8 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. നാളെ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനുമുള്ള സാധ്യതയുണ്ട്. 8 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
വ്യാപകമായിട്ട് മഴ പെയ്യുമെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. തെക്കൻ കേരളത്തിലും അതുപോലെ തന്നെ മധ്യ കേരളത്തിലും ഇന്നും വ്യാപകമായിട്ട് മഴ ലഭിക്കും. ഇന്നിപ്പോൾ 8 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഇന്നിപ്പോൾ മഴ മുന്നറിയിപ്പുള്ളത്. നിലവിലിപ്പോൾ യെല്ലോ അലേർട്ട് മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ വരും മണിക്കൂറിൽ ശക്തമായിട്ടുള്ള മഴ പെയ്യുമെന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അപ്പോൾ ഒരുപക്ഷെ മുന്നറിയിപ്പുകളിൽ മാറ്റം വന്നേക്കാം. നിലവിൽ എന്തായാലും 8 ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. തെക്കൻ ജില്ലകളിലാണ് അതിശക്തമായിട്ടുള്ള മഴ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ജില്ലയിൽ നല്ല രീതിക്കുള്ള മഴ പെയ്യുന്നുണ്ട്, പരക്കെ മഴ പെയ്യുന്നുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. കൂടാതെ കാറ്റ്, അതിശക്തമായിട്ടുള്ള കാറ്റും ഇതോടൊപ്പം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാറ്റിനെയും അതുപോലെ തന്നെ മിന്നലിനെയും ഒക്കെ കരുതിയിരിക്കാനുള്ള ജാഗ്രത നിർദ്ദേശവും കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. ഈ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റുണ്ടാകുമെന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. കൂടാതെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിന് സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുകയാണ്. ജില്ലയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ കനത്ത മഴയാണ് തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടെ പെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ജില്ലയിൽ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലൊക്കെ തന്നെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അതേ തുടർന്നാണ് തിരുവനന്തപുരം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒക്കെ അതുപോലെ തന്നെ പ്രൊഫഷണൽ കോളേജുകൾക്കും ഉൾപ്പെടെ ഇന്നിപ്പോൾ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നഗരത്തിലെ മിക്ക റോഡുകളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ട് കഴിഞ്ഞു. മഴ തുടർന്നാൽ തെറ്റിയാറിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ കഴക്കൂട്ടം, ആറ്റിങ്ങൽ, നെടുമങ്ങാട് മേഖലകളിലൊക്കെ തന്നെ അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. ഈ ശനിയാഴ്ചയോടെ ഇന്നിപ്പോ ശനിയാഴ്ചയോടെ വടക്കൻ ജില്ലകളിലും മഴ കിട്ടുമെന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. പക്ഷെ ഇന്ന് ഈ സമയം വരെ ഇപ്പോൾ തെക്കൻ ജില്ലകളിലാണ് ശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിൽ മഴ കൂടുതൽ ശക്തമാകും എന്നുള്ള കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് കണക്കിലെടുത്തുകൊണ്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ പൊതുജനം പാലിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാറ്റിനെ കരുതിയിരിക്കാനുള്ള മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. അത് ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ, കാറ്റും അതിനോടൊപ്പം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കടലിലെ മോശം കാലാവസ്ഥയെ കരുതിയിരിക്കാൻ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിലൊക്കെ തന്നെ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൂടാതെ കാറ്റുണ്ടാകുന്ന സമയങ്ങളിൽ മരം ഉൾപ്പെടെ കടപുഴകി വീഴാനുള്ള സാധ്യത പരിഗണിച്ച് അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്ത് അടിയന്തര സാഹചര്യം ഉണ്ടായാലും ബന്ധപ്പെടാനുള്ള ഹെൽപ്പ് ലൈൻ നമ്പറുകളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിനൊക്കെ തന്നെ മഴ ശക്തമാകുന്നതിനനുസരിച്ച് ഉള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ കൊടുക്കാനുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും അതിശക്തമായിട്ടുള്ള മഴ സംസ്ഥാനത്ത് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
സൂര്യ, തിരുവനന്തപുരത്ത് ഇപ്പോഴും മഴ തുടരുകയാണോ? എന്തെങ്കിലും മഴക്കെടുതികൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തതായി വിവരമുണ്ടോ?
നിലവിലിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് മഴ തുടരുക തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ശക്തമായിട്ടുള്ള മഴയായിരുന്നു. ഇന്നിപ്പോൾ പുലർച്ചെ മുതൽ തന്നെ വലിയ രീതിക്കുള്ള മഴ ജില്ലയിൽ പെയ്യുന്നുണ്ട്. ഈ ഗ്രാമീണ മേഖലകളിലൊക്കെ തന്നെയാണ് ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നത്. കഴക്കൂട്ടം, ആറ്റിങ്ങൽ, നെടുമങ്ങാട് മേഖലകളൊക്കെ തന്നെ തീവ്ര മഴ പെയ്യുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പൊതുവെ വെള്ളക്കെട്ട് ഒക്കെ രൂപപ്പെടാനുള്ള സാധ്യത പരിഗണിച്ച് അതുപോലെ തന്നെ തെക്കിയാറിലൊക്കെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട് എന്നതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ജില്ലയ്ക്ക് കളക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും മണിക്കൂറിലും മഴയുടെ തീവ്രത കൂടും എന്നുള്ള കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പരക്കെ ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ മഴ തോരാതെ പെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സിറ്റിയിലടക്കം നഗരത്തിലടക്കം അത്തരത്തിൽ വെള്ളക്കെട്ടൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ സമയം വരെ ഇതുവരെ വലിയ മഴക്കെടുതികളൊന്നും തന്നെ ഉള്ളതായിട്ടറിയില്ല. പക്ഷേ മഴ ഇങ്ങനെ തോരാതെ നിൽക്കുന്നു. വഴിയിലൊക്കെ തന്നെ വെള്ളക്കെട്ടുണ്ടാകുന്നു. ജലാശയങ്ങളിലൊക്കെ തന്നെ ജലനിരപ്പ് ഉയരുന്നു. ജലാശയങ്ങളിലൊന്നും വെറുതെ ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. ജലാശയങ്ങൾ മറികടക്കാനോ അതിലിറങ്ങാനോ നീന്തലോ അല്ലെങ്കിൽ ജലാശയങ്ങളിൽ ഇറങ്ങി കുളിക്കാനോ ഒന്നും തന്നെ ശ്രമിക്കരുതെന്ന നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഉണ്ട്. കടലിലും അത്തരത്തിൽ ബീച്ച് കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരങ്ങൾക്കൊക്കെ തന്നെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വരയോര മേഖലകളിലും അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മലയോര മേഖലകളിലും വനയോര മേഖലകളിലടക്കമുള്ള യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ നിയന്ത്രണങ്ങളും മുന്നറിയിപ്പുകളുമാണ് നൽകിയിരിക്കുന്നത്. ജാഗ്രത പാലിക്കണം പൊതുജനം എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടവും കാലാവസ്ഥാ വകുപ്പും ഒക്കെ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പ്രധാനമായിട്ടുമുള്ളത്. വലിയ മഴക്കെടുതി ഒന്നും തന്നെ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ കരുതിയിരിക്കണം മഴയെ വരും ദിവസങ്ങളിലും എന്നുള്ള നിർദ്ദേശം, മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. അതനുസരിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പൊതുജനം പാലിക്കണം എന്നുള്ളതാണ്.
ശരി, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം ജില്ലകളിൽ ഉൾപ്പെടെ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നാളെ മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. ഇന്ന് 8 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. വിവരങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.